പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ജില്ലയിലെ സ്‌കൂളുകൾ ഒരുങ്ങി. ആദ്യമായി സ്‌കൂളുകളിലെത്തുന്ന കുരുന്നുകളെ വരവേൽക്കാൻ തയ്യാറെടുപ്പുമായി അധ്യാപകരും വിദ്യാർത്ഥികളും. മധുരം നൽകിയും ക്ലാസ് മുറികൾ വർണ്ണാഭമാക്കിയും ആട്ടവും പാട്ടുമായി നവാഗതരെ സ്വീകരിക്കാൻ പ്രൈമറി സ്‌കൂളുകൾ തയ്യാറെടുത്തു കഴിഞ്ഞു.
2023 അധ്യയന വർഷത്തിൽ 8071 പേരാണ് ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരാനെത്തിയത്. പുതിയ അധ്യയന വർഷത്തിൽ ഇത് 10,000 കടക്കുമെന്നാണ് ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം തിങ്കളാഴ്ച കുമരകം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ 9 മണിക്ക് നടക്കുന്ന റാലിയോടെ വർണ്ണാഭമായ പ്രവേശനോത്സവ ചടങ്ങുകൾ ആരംഭിക്കും. റാലി കുമരകം ഗ്രാമപഞ്ചായത്തിന് സമീപമുള്ള യുപി സ്കൂളിൽ സമാപിക്കും. സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു അധ്യക്ഷത വഹിക്കും. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി.എസ്. പുഷ്പമണി പ്രവേശനോത്സവ സന്ദേശം നൽകും.
യുടെ ജില്ലാതല ഉദ്ഘാടനം നടക്കുന്നത്, പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനം നടക്കുന്നത് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ്. പുതുതായി വരുന്ന എല്ലാ കൂട്ടുകാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഭാഗമായി ഒരു സംഘനൃത്തവും എല്ലാ കുട്ടികളും പങ്കെടുക്കുന്നതായിരിക്കും. എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
കുമരകം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ യുപി സ്കൂളിൽ വെച്ചാണ് നമ്മുടെ ഇവിടുത്തെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വാസവൻ, വി.എൻ. വാസവൻ അവറുകളാണ് ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ജില്ലാ പഞ്ചായത്തിൻ്റെ പരിപൂർണ സഹായത്തോടു കൂടി തന്നെ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരികയാണ്. എല്ലാവരും കഴിഞ്ഞ കുറേ ദിവസമായി സ്കൂൾ വൃത്തിയാക്കും ഒക്കെ ആയിട്ട് അധ്യാപകരും പിടിഎയും എല്ലാം സജീവമായിട്ട് എല്ലാ സ്കൂളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാവരും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ വർഷം പുതിയ സിലബസാണ് നമ്മുടെ സ്കൂളിൽ വരുന്നത്. ആ സിലബസുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ മോഡ്യൂൾ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ പൊതുജനങ്ങളിൽ നിന്ന്, സ്കൂൾ കുട്ടികളിൽ നിന്ന് വരെ ചർച്ചകൾ രൂപീകരിച്ചുകൊണ്ടാണ് പുതിയ പുസ്തകം, പാഠപുസ്തകം ഈ വർഷം സ്കൂളിൽ എത്തുന്നത്. എല്ലാവരും വലിയ ആവേശത്തോടു കൂടിയാണ് പ്രവേശനോത്സവത്തെ നോക്കിക്കാണുന്നത്. എല്ലാവരുടെയും സഹായം ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
I4U news, Ettumanoor.